Hello guys, welcome back to our family. അപ്പം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് ഈവനിങ് ആണിന്ന്. അപ്പം മഴയൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുകയാണ് കേട്ടോ. പെയ്യണോ വേണ്ടയോ പെയ്യണോ വേണ്ടയോ എന്നാലോചിച്ച് നിൽക്കുമല്ലോ, അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അത്യാവശ്യം ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇടി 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 വെട്ടുന്നുണ്ട് അത്യാവശ്യം. അപ്പം നമ്മൾ അച്ഛനും അമ്മയും, ഇന്ന് സൺഡേ അല്ലേ, സോ അച്ഛനും അമ്മയും എല്ലാവരും ദേ അവിടെ ഉണ്ട്, പിള്ളേരും അവിടെ ഉണ്ട്, അമ്പുടും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനും അങ്ങോട്ട് പോവാണ്. അവിടെ കപ്പ നടലും പരിപാടികളൊക്കെയാണ് കേട്ടോ. സൺഡേസിൽ വെറുതെ ഇരിക്കാതെ എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അത് വേറെ ആരുമല്ല, ഞങ്ങളുടെ അച്ഛനാണ്. ആ അച്ഛനാക്കൊരു സൺഡേ ആണ് ലീവ് കിട്ടുള്ളൂ. ആ സൺഡേ ഫുള്ള് അച്ഛൻ വീട്ടിലെ പരിപാടിയിലായിരിക്കും കേട്ടോ. അച്ഛന് വേണേൽ ലീവ് എടുക്കാം കേട്ടോ. അച്ഛൻ്റെ ഒക്കെ സ്വന്തം കടയാണ് അച്ഛൻ പോകുന്നത്. പക്ഷേ അച്ഛൻ അങ്ങനെയില്ല. അച്ഛൻ ഭയങ്കര പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. കറക്റ്റ് ടൈമിന് എല്ലാ ദിവസവും, സ്വന്തം ഷോപ്പായിട്ട് പോലും എല്ലാ ദിവസവും കറക്റ്റ് ടൈമിന് അച്ഛൻ കടയിലെത്തും. അങ്ങനെയുള്ളൊരു പ്രത്യേക രീതിയാണ് അച്ഛൻ്റെ. അപ്പോൾ അതാ സന്തോഷമായിട്ടും അമ്മയും അച്ഛനും ലീലാമ്മയും പിള്ളേരും എല്ലാവരും ഉണ്ട്. തൂമ്പയൊക്കെ പിടിച്ച് നിൽക്കുന്നു ഗൈസ്. കപ്പ നടന്നു ഗൈസ്. മമ്മി കപ്പ നടാൻ പോകുന്നു ഗൈസ്. ഇത് അടുത്ത കൊല്ലത്തേക്കുള്ള കപ്പയാണോ ഗൈസ്? അപ്പോൾ ഈ കൊല്ലത്തെ കപ്പ നടലും പറിക്കലും കൊടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത കൊല്ലത്തെ കപ്പ നടീക്കലും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
കുഞ്ഞ് നടാൻ
കുഞ്ഞിനറിയാം ഏത് ഊരണോന്ന്, കണ്ടില്ലേ? ദേ ഊരിയെടുക്കുന്നല്ല. അപ്പൊ പറിക്കുകയും ചെയ്ത്. അതാ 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 ഓട്. ആ ആ ആ ആ
അവിടെ കൊണ്ട് നടാവ്.
എന്തെന്നെ എന്തെന്നെ ഓ എന്താ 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 പൊന്ന പൊന്നു, ഇത് കപ്പയാണ് നടുന്നത്.
എന്തുവന്ന്?
ഇത് സന്തോഷ് മാമൻ കാണിക്കുന്നു. ഇതാരാ പൊന്ന? മങ്കിയ പാടാടുന്നു. സന ഹായ്.
പന നടുവായിരുന്നു ഇവിടെ.
സന അമ്പുടുവിന്റെ സനയല്ലേ? അച്ഛൻ പറയുന്നത് അമ്മയുടെ കൈ കൊണ്ട് കുത്തിയ പൊന്നു വിളയുന്നാണ്. അച്ഛൻ പറമ്പി കിളച്ചു കഴിഞ്ഞാൽ അച്ഛൻ വിളിക്കും അമ്മേനെ കുത്താൻ. ഇല്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. പറഞ്ഞിട്ടെങ്ങാനും എന്തേലും ആയാലും ഒന്നും വരില്ല ഗൈസ്. അത് ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓടി വരുന്നുണ്ട്. അപ്പോൾ അവൻ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഇത് ഓടിക്കും കേട്ടോ. അപ്പോൾ അത് ഓടിച്ച് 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 ശീലമായതായിട്ട് അവൻ അതിൽ ഭയങ്കര എക്സ്പെർട്ട് ആയതാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് അവനത് ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവൻ ഓരോ രീതിയിൽ അത് ഗ്രോ അപ്പ് ആകുമ്പോൾ നല്ല സന്തോഷം നമുക്ക് കാണുമ്പോൾ. കണ്ട അടിപൊളിയായിട്ട് അവൻ ഓടിക്കുന്നത്. ഞാൻ സ്ലോ മോയിൽ ഇട്ടേക്കാണ്, നിങ്ങൾക്കത് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് അന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. സംഭവം നല്ല കിടിലൻ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി അവൻ്റെ കൈ കിട്ടി. എനിക്കൊന്ന് 1-2 മാസമായി, 2 മാസമായിട്ടുള്ളൂ അവൻ്റെ കൈ കിട്ടിയിട്ട്. പക്ഷേ അവൻ പെട്ടെന്ന് പഠിച്ചെടുത്തു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ എലഗൻ സ്കൂട്ടറാണ് കേട്ടോ.
സംഭവം അടിപൊളിയാണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഇതുപോലെ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്, സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എൻ്റർടൈൻ ചെയ്യാനും അവർക്ക് നോക്കിയിരിക്കാനും പറ്റിയ കളർഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ അതിങ്ങനെ നമ്മൾ കറക്കുമ്പോൾ തന്നെ അതിൻ്റെ വീലിന് കണ്ടോ ലൈറ്റ് ഉണ്ട്, അവർ ഓടിക്കുമ്പോൾ ലൈറ്റ് കത്തും. അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ ഇത് മൂന്ന് രീതിയിൽ യൂസ് ചെയ്യാനും പറ്റും. ലെഫ്റ്റ് അപ്പ് എന്നുണ്ടോ, ആ ലിഫ്റ്റ് അപ്പ് തൊട്ട് കഴിഞ്ഞാൽ നമുക്കിത് മുകളിലേക്ക് പൊക്കാനും താത്താനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് മൂന്ന് രീതിയിലൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഏതൊക്കെ രീതിയിൽ പിടിച്ചാലാണ് കുഞ്ഞുങ്ങൾക്ക് സെറ്റ് ആവാ അതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുകളിലോട്ട് പൊക്കി ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ ഹൈറ്റിനനുസരിച്ച് നമുക്കിത് മുകളിലേക്ക് പൊക്കാൻ പറ്റും കേട്ടോ. അത് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കഴിയുമ്പോഴത്തേനും അത് നമുക്ക് ആവശ്യമുള്ള ഒരു ഹൈറ്റിനനുസരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ആയിക്കോളും. പിന്നെ ഈ വന്നിട്ട് കണ്ടോ, ഞാൻ ഈ പിടിക്കുന്നിടം വന്നിട്ട് അലുമിനിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് പൊട്ടിപ്പോവോ തായി പോവോ എന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ സംഭവം റെഡിയായി വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൻ്റെ ഈ ഒരു ഇവിടം കൊണ്ടാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇല്ലേ നല്ല സ്മൂത്തായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതോടെ തട്ടേ മുട്ടേ അതിനെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അടിയിലൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സ്ക്രൂ ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. lovelap.com ഇത് അവൈലബിൾ ആണ് കേട്ടോ. അവൻ്റെ കളിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അവനിതാ കളിക്കാൻ കയറുന്നു. അപ്പോൾ ഞാൻ വെച്ച് വണ്ടി അകത്തേക്ക് വെച്ചിട്ട് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പോയി എന്തായാലും റെഡി ആവും. അപ്പോൾ ഞങ്ങൾ കപ്പ നടലും പരിപാടികളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിൽ ആറാട്ടാണ് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഓർത്തുന്ന അമ്പലത്തിൽ പോവാം, എന്നിട്ട് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ആറാട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാം. നമ്മളെപ്പോഴും ആറാട്ടിന് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും അമ്പലപ്പുഴ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആറാട്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് തിരിച്ചു വരുമല്ലോ. അതൊക്കെ തിരിച്ച് വരുന്നത് വരെ നമ്മൾ എന്താ പറയുക അവിടെ നിൽക്കും, അച്ഛൻ്റെ കടയിലിരിക്കും. പിന്നെ അച്ഛൻ്റെ കടയിൽ നിന്ന് പറയൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ അച്ഛൻ്റെ കടയിലൊക്കെ വെയിറ്റ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ ദാ ഇവിടുന്ന് വന്നു തുടങ്ങി ഇതാ അങ്ങോട്ട് പോവാണ്. 5 ആനയുണ്ട്, ഭഗവാനെയും കൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ റോഡ് നിറയെ ആളുകളാണ്. ഞാൻ അങ്ങനെ ഒത്തിരി ഹെവി ആയിട്ടുള്ള ഒരു ഉത്സവത്തിനൊന്നും അങ്ങനെ പോവാറില്ല. നമ്മുടെ അടുത്ത് നമ്മുടെ അവിടുത്തെ കാവുള്ള അമ്പലത്തിലൊക്കെ പോവുക, പിന്നെ ഇവിടെ പായക്കുളങ്ങര അമ്പലത്തിലും അമ്പലപ്പുഴ അമ്പലത്തിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ റോഡ് നിറയെ ആളുകളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ആ കാര്യം നമുക്ക് നടക്കാനുള്ള സ്ഥലമില്ലാതെ റോഡ് ഒരറ്റം തൊട്ട് ഒരറ്റം വരെ റോഡ് മുഴുവൻ ആളുകൾ നിറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. കാര്യം ഇതിൻ്റെ കൂടെ അങ്ങ് വരെ നടന്നു പോകുന്നുണ്ട്. അന്ന് കൂട്ടത്തിൽ എവിടെയോ ജയാമിയും ലീലാമ്മയും കൂടെ കൂട്ടത്തിൽ കുറച്ച് ദൂരം നടന്നിട്ടുണ്ട് കണ്ടോ. അങ്ങ് വരെ ഉണ്ട്, കാണാൻ പോലും പറ്റുന്നില്ല. അങ്ങ് വരെ ഒരു ഒത്തിരി ജനങ്ങളുണ്ട്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നമ്മളാ കൂട്ടത്തിൽ നമ്മൾ മുകളിൽ നിന്ന് കാഴ്ച കാണുന്ന നമ്മൾ കാണികളാണ്. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കുറേ നേരം അതങ്ങ് ദൂരെ വളയുന്നത് വരെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നിന്നു. പിന്നെ അത് കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങി അമ്പലത്തേക്ക് നടക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്താ വിശാലേട്ടൻ വരുന്നു. അപ്പോൾ വിശാലേട്ടൻ വന്നു, വിശാലേട്ടനോട് സംസാരിച്ചു. വിശാലേട്ടൻ്റെ കടയുടെ ഫ്രണ്ടിലൊക്കെ അതേ വിളക്കൊക്കെ വെച്ച് നല്ല അടിപൊളി നല്ല ഭംഗിയായിട്ട് ഒരുക്കി വെച്ചേക്കാണ്. അപ്പോൾ ജസ്റ്റ് വിശാലേട്ടനോട് സംസാരിച്ചു, വിഷ്ണുവേട്ടൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചു. പക്ഷേ വിഷ്ണുവേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിഷ്ണുവേട്ടൻ അങ്ങ് പോയി. അപ്പോൾ നമ്മൾ ഓക്കെ ബൈ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോന്നു. ഏട്ടൻ നമ്മുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്, നമ്മുടെ ബ്രദറാണ്.
ഒക്കെയാണ് കേട്ടോ. നമുക്ക് നല്ല പരിചയമുള്ള ചേട്ടനാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, മേഘയും അതുപോലെ തന്നെ നമ്മുടെ അമീഷ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെ വിളിച്ചു. അങ്ങനെ അവർ അച്ഛൻ്റെ കടയിൽ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നടന്നു. വചന ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ വചന ചേച്ചീനെ മീറ്റ് ചെയ്തു. അപ്പോൾ വചന ചേച്ചി കണ്ടതിൻ്റെ സന്തോഷത്തിൽ വർത്താനത്തിൽ മുഴുകി ഞങ്ങൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതായത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സാധാരണ നമ്മൾ മാത്രമേ വന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ നടന്ന് അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോയി. അപ്പോൾ മേഘ നിന്ന് ഐസ്ക്രീം കഴിക്കണം. അപ്പോൾ മേഘ നീ ജിമ്മിൽ വരുന്നില്ലേ ചോദിക്കുമ്പോൾ മേഘ ആ എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഉടനെ ഞാൻ നേരെ നമ്മുടെ അമീഷോട് ചോദിച്ചു, നീ വരുന്നില്ലേ, നീ കഴിച്ചോ ഐസ്ക്രീം? ആ ഞാൻ കഴിച്ചു, നാളെ നീ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കഴിച്ചു, അപ്പോൾ നാളെ അങ്ങോട്ട് വാ ജിമ്മിലോട്ട്, ഞാനാ നാളെ ട്രെയിൻ ചെയ്യുന്നതെന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞ് എന്നെ ഇങ്ങനെ ആക്കുമായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓരോ ഐസ്ക്രീമൊക്കെ തിന്നു. ഞാനും കാവ്യം പൊന്നും മേഘയും അമീഷയും ഞങ്ങളൊക്കെ ഓരോന്ന് തിന്നു. കണ്ണമ്മോൻ താഴെ നിൽപ്പുണ്ട്, കണ്ണമ്മോനും തിന്നു. എല്ലാവരും ഐസ്ക്രീം, കണ്ണമ്മോൻ്റെ ഐസ്ക്രീം ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വിടും. അപ്പോൾ കണ്ണമ്മോൻ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ടക്ക് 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 എന്ന് സൗണ്ട് കേൾക്കുന്നൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട് വന്നു കേട്ടോ, കത്തുന്നില്ല. അപ്പോൾ ഞാൻ കുറേ ട്രൈ ചെയ്തു, ഉണ്ണിക്കൂട്ടൻ ട്രൈ ചെയ്തു, മാളു ട്രൈ ചെയ്തു. ആ കൊച്ചിറക്കൻ കുറച്ച് ദൂരെ നിന്നപ്പോൾ ഞാൻ നേരെയാക്കി തരാമെന്ന് പറഞ്ഞ് അവൻ വന്നു, അവൻ ട്രൈ ചെയ്തു. അമീഷ ട്രൈ ചെയ്തു, നേരെയാക്കാൻ നടന്നില്ല. അങ്ങനെ അത് അമീഷയുടെയും മേഘയുടെയും കൂട്ടുകാരന്മാർ അവിടെ നിൽപ്പുണ്ട്, അവന്മാരുടെ കയ്യിലെത്തി. അവന്മാർ നേരെയാക്കാൻ ട്രൈ ചെയ്തിട്ടും അത് നേരെയില്ല. അവസാനം അവന്മാർ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ഇത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തോന്നി. പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മാളും ഉണ്ണിക്കുട്ടനും സുധർമാപ്പിയും എല്ലാം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അത് ആ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് അപ്പുറത്തെ കൂട്ടുകാരൻ്റെ കയ്യിലെത്തിട്ടോ. അങ്ങനെ ആ ടോയ്സ് ഒരുപാട് ആൾക്കാരുടെ കയ്യിലെത്തിയിട്ടുണ്ട്. പിന്നെ മാഗിയും അമീഷ അങ്ങ് പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാവരും കൂടെ അച്ഛൻ്റെ കടയിൽ വന്നു. ഞാനും അവളും കൂടെ അവിടെ കടയിൽ ഇരിക്കും കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ കുറേ എന്താണ്ടൊക്കെ തിന്ന് പെറുക്കിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കോളിഫ്ലവർ തിന്നു, ഐസ്ക്രീം തിന്നു, പിന്നെന്താ സോഡ സർബത്ത് കുടിച്ചു, അങ്ങനെ ഒത്തിരി കഴിച്ചു. ഇത് നമ്മുടെ അച്ഛൻ്റെ കടയുടെ ഷോപ്പിൻ്റെ കടയുടെ ഫ്രണ്ടിലും പറ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. ഏറെക്കുറെ ഈ ഒരു സമയം കൂടെ 10-11 മണിയായി. അപ്പോൾ ആ സമയമായപ്പോൾ അല്ല 10-11 അല്ല 10 മണിയൊക്കെ ആയി. അപ്പോൾ ആ സമയത്ത് ഇതാ നമ്മൾ നേരത്തെ 5 മണിയാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി കണ്ടില്ല, അത് ഇതാ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട് ഭഗവാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 11 മണി വരെയൊക്കെ അവിടെ നിൽക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ 10, 10:30 വരെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഒരു 10 മണി 10:15 ആയതോടെ നമ്മുടെ അമ്പലപ്പുഴ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പോകുന്നു. ഈ ഒരു വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷ്ണുവേട്ടനെ അങ്ങനെ കാണാൻ പറ്റില്ലായിരിക്കും. കാരണം വിഷ്ണുവേട്ടൻ ഞങ്ങളവിടെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടാക്കി. അങ്ങനെ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടൻ്റെ കൂട്ടുകാരും കൂടെ നേരെ പോയി കേട്ടോ. അതായത് ഉണ്ണിക്കുട്ടനും അബി ആനന്ദും എല്ലാവരും ഉണ്ടായിരുന്നു. സോ അവരെല്ലാവരും കൂടെ പോയി. അപ്പോൾ ഇത് നമ്മളിതൊക്കെ കണ്ടു. അതങ്ങ് നമ്മുടെ ആ ഒരു ഇവിടുന്ന് അങ്ങ് മാറി കഴിഞ്ഞപ്പോഴത്തേനും ഇതേണ്ട നിറയെ പടക്കം പൊട്ടാൻ തുടങ്ങി കേട്ടോ. മേളി വന്നാൽ പൊട്ടുന്നത്. നമ്മൾ നേരെ പൊക്കത്ത് നിൽക്കുന്നതുകൊണ്ട് കടയുടെ അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഒരു സൈഡിൽ പൊട്ടി ഞങ്ങളത് കാഴ്ചയും കണ്ട് നിന്നപ്പോഴത്തേനാണ് ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പിന്നെ പൊട്ടുന്നത്. പിന്നെ ഞങ്ങൾ നേരെ അതും കണ്ട് നിന്നു. എന്തൊക്കെയാന്ന് പറഞ്ഞാലും എത്ര വളർന്നെന്ന് പറഞ്ഞാലും ഈ കാഴ്ച എന്നും നമുക്ക് ഭയങ്കര ഇതായിരിക്കും അല്ലേ. ഇപ്പോൾ ഒരു പടക്കം പൊട്ടുന്നുണ്ടെങ്കിൽ വാ ഓടി വാന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് പടക്കം പൊട്ടുന്നത് കാണാനുള്ള ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്. അതിനുശേഷം എന്താ ഇവിടെ താഴെ നമ്മുടെ അമ്പലപ്പുഴ തന്നെ കിഡ്സ് വേ ഉണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ഉണ്ണി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ രണ്ടുപേരും അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ പറഞ്ഞ് എന്താണ്ടൊക്കെ പറഞ്ഞ് അവരുടേതായ ലാംഗ്വേജ് ഉണ്ടാവുമല്ലോ, പിള്ളേർക്ക് പിള്ളേരുടെ ലാംഗ്വേജ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു പറയാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നപ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണെ നോക്കുകയാണ്. ആളുടെ പേര് വസുദേവ എന്നെങ്ങാണ്ടായിരുന്നു, വസു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. നല്ല രസമുള്ള പേരായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞു നല്ല രസമുള്ള പേരായിരുന്നു, അവൾ വിളിക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞ് നിൽക്കുക. പക്ഷേ ആൾ നമ്മുടെ കൂടെ വരാനായിട്ട് നിൽക്കുന്നു. വാ, ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേനും ഞാനും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ വരാൻ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് ആളെ അവിടെ നിർത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുത്തെ വർത്തമാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി അവിടെ സത്യത്തിൽ എത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണ് താഴെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്ന് ആ കുഞ്ഞിപ്പെണ്ണായിട്ട് കുറച്ച് നേരം നിൽക്കാമെന്ന് പറഞ്ഞ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ തന്നെ രണ്ടുപേരും ക്ലോസ് ആയി. അപ്പോൾ അമ്പുട് ആ കാറ് ആ കവറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചോദിക്കുന്നത്. പിന്നെ ഞാൻ ബട്ടൺ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് അമ്പുടിന്റെ ടീഷർട്ടിന്റെ ബട്ടണൊക്കെ ഇടാൻ വരികയാണ് ആൾ. അപ്പോൾ ആളുടെ അമ്മയാണ് കേട്ടോ അടുത്ത് നിൽക്കുന്നത്. പിന്നെ കാവ്യ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കാവ്യനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എന്ത് ചെയ്തു, വീട്ടിലോട്ട് പോന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി.